നല്ല പെടക്കണ റോമൻ ജയ റോമൻ ഓടെത്തിയിട്ടുണ്ട് നമ്മുടെ അടുത്ത്. ഒരു കണ്ണിന് ഫുൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ചെറിയ പൈസ. കാരണം എന്താ വെച്ചാൽ ചെറിയ പൈസ കൊടുക്കാൻ കാരണം വെച്ചാൽ ഇത് വലിയ വലിയ വീടിന്റെ മുകളിലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇത്രയും കാലമായിട്ട്. ഇനി ചെറിയ ചെറിയ വീടിന്റെ മുകളിൽ ഇത് കയറട്ടെ, എല്ലാവർക്കും ഇത് വാങ്ങണമല്ലോ. അതുകൊണ്ട് ഇതാ ടി സി റൂഫിൽ ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ഞങ്ങളിത് ഓഫർ ഇട്ട് കൊടുക്കാൻ വേണ്ടി പോകട്ടോ. കിഡിലെന്നാണ് ഒരു കണ്ണിന് സാധനം ഉണ്ട്. വെറും പത്ത് ദിവസം കൂടെ നമ്മളിത് കൊടുക്കാൻ വേണ്ടി. ഇത് വെറും എഴുപത്തൊമ്പത് റുപ്യക്ക് ഞങ്ങൾക്ക് തരാൻ വേണ്ടി പോണത്. വെറും എഴുപത്തൊമ്പത് റുപ്യക്ക്. ഇതിന്റെ ഫിനിഷിംഗ് ഉണ്ട്, അടിപൊളി ഫിനിഷിംഗുള്ള കോഫി കളർ ഉണ്ട്, ബ്ലൂ കളർ ഉണ്ട്, ബ്ലാക്ക് കളർ ഉണ്ട്, ആനുകൂടെ നാല് കളറിൽ റെഡിയിൽ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. ഇതാരെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളി. ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് നമ്മൾ ഓഫർ ഇട്ട് കൊടുക്കാൻ വേണ്ടി പോണത് എഴുപത്തൊമ്പത് റുപ്യക്ക്. ഇതെന്ന് വെച്ചാൽ ഇത് നൂറ് റുപ്യ തൊണ്ണൂറ്റഞ്ച് റുപ്യക്കൊക്കെ വിറ്റിന സാധനമായിരുന്നു. നമ്മളിത് പുതിയ സാധനം ഇറക്കിയിട്ടതാ. അപ്പോൾ ചെറിയ വിലക്ക് നമ്മൾ കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മൾ ടി സി റൂഫ് മുക്കം കേരളത്തിൽ എല്ലായിടത്തും നമ്മൾ സ്റ്റോക്ക് ഉണ്ട്. എവിടുന്ന് വിളിച്ചാലും ഇത് നമ്മുടെ സ്റ്റാഫ് വന്നിട്ട് നിങ്ങൾക്ക് സാധനം സാമ്പിൾ കാണിച്ചു തരും. വിളിച്ചോളി, പെട്ടെന്ന് നോക്കിയുള്ളൂ. വെറും പത്തേ പത്ത് ദിവസം ഓഫറുള്ളൂ കേട്ടോ. കേരളത്തിൽ എവിടെ ഏത് മുക്കിലും മൂലയിലായിക്കോട്ടെ ഫ്രീ ഡെലിവറി. നിങ്ങൾക്ക് എവിടെ കേരളത്തിൽ എവിടെ ഫ്രീ ഡെലിവറി തരും. പെട്ടെന്ന് വിളിച്ചോളൂ കേട്ടോ.